എല്ലാവർക്കും സുഖല്ലേ? അപ്പോൾ എന്താ പറയുക, നിങ്ങളെ വിശേഷങ്ങൾ കമന്റായി രേഖപ്പെടുത്താട്ടോ. അപ്പോൾ ഒന്ന് തന്നെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്തിട്ട് കാണാം. എന്താ ഇപ്പൊ രാവിലെ എണീറ്റപ്പോ ഉണ്ട് മുകളിലുള്ള കടക്ക കാണാല്ലേ, എവിടെ പോയി ചെങ്ങായി കടക്കെടുത്ത് ഓടിയെന്ന് കരുതി. അപ്പോൾ പുതിയ ചെങ്ങായി വന്നതാണ്. അപ്പോൾ പഴയ ചെങ്ങായി ഇവിടുന്ന് പോവുകയും ചെയ്തിക്കണം. അപ്പൊ പുതിയ ചങ്ങായി രണ്ട് നേപ്പാളികൾ റൂമൊക്കെ വന്നിക്കണം. അതിന്റെ കഥയാണ് ഇപ്പൊ കഥന കഥയാണ്. അപ്പൊ നമ്മൾ മേലെ നോക്കിയപ്പോ കടക്കപ്പായ കാണില്ല. അപ്പൊ എന്തായാലും കടക്ക കാണാത്തപ്പോ ലൈറ്റ് മോന്തമ്മക്ക് വന്നപ്പോ നമ്മൾ നീച്ചോടി. നീച്ചപ്പോ ഉണ്ട് സമയം ഉച്ചര ആയിക്കണോ അറിയില്ല, ഉച്ചര ആയിക്കണോ സംഭവം. അപ്പൊ ഇനി ചായ അല്ല കേട്ടോ സംഭവം, ചായ എന്ന് പട്ടിണി, ചായ എന്ന് കുടിക്കാൻ പറ്റിയില്ല. അപ്പൊ നേരെ നമ്മളെ ബിരിയാണിന്റെ നോന്തമ്മക്കാണ് നേരെ പോണത്. പോയിട്ട് ബിരിയാണി അല്ല ചിക്കൻ ബിരിയാണിയാണ് തോന്നുന്നു. പക്ഷെ ചിക്കൻ ബിരിയാണി അല്ല കേട്ടോ, ചിക്കൻ ബിരിയാണി ഉണ്ടായിരുന്നു, അല്ല മട്ടൻ ബിരിയാണി. ഇത് മട്ടനാണ് പറയണമെന്നുണ്ടെങ്കിൽ എനിക്ക് അടുത്ത് കൂടി സൂം ചെയ്യണുണ്ട്. വെറും മസാല കാണുള്ളൂ നിങ്ങൾക്ക്. അല്ല മട്ടൺ കേട്ടോ, അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ മട്ടൺ ഉണ്ട്. എല്ലാവർക്കും പാടെ കൊടുക്കണ്ടേ, നമുക്ക് കുറച്ചേ തന്നിട്ടുള്ളൂ, എല്ലാവർക്കും പാടെ കൊടുക്കണ്ടേ കേട്ടോ. തെരഞ്ഞു പിടിച്ചാണ്ട് രണ്ട് പീസ് അതിലിട്ടേക്കണ കേട്ടാ. അപ്പൊ പച്ചമുളക് അടിപൊളിയായിട്ട് നമ്മൾ കഴിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ സബ്സ്ക്രൈബറിന് ദഹനത്തിന് നല്ലതാണ്. അപ്പൊ നമ്മളെ റൂമിൽ അന്ന് ആ ചങ്ങായി സെക്യൂരിറ്റി കേട്ടോ, നമ്മളെ റൂം നമ്മളെ ഷോപ്പിൽ തന്നെ സെക്യൂരിറ്റിയാണ്. അപ്പൊ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ഒന്നും കൂടി മയങ്ങി എണീറ്റ് രാത്രി ആയി നമ്മൾ ഡ്യൂട്ടിക്ക് പോണ ടൈമായിട്ടോ. അപ്പൊ ഏകദേശം നമുക്ക് അപ്പം കടലക്കറി, കടലല്ല വെള്ളക്കടല, വെള്ളക്കടല ഇന്നത്തെ കറി ആയിട്ടുള്ളത്. അപ്പൊ നല്ല ഉണക്കമുളക് കൂടെ കണ്ടമാനം വാരി വിതറി ഇടും ഇതിക്ക്. അപ്പൊ അതിന്റെ സ്മെല്ല് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ ഞാൻ കുരുമുളക് കൊണ്ട് ഈ കറിയിൽ, അപ്പൊ അപ്പം കുരുമുളകിട്ട കറിയും പൊടിയാണ്. പക്ഷെ അപ്പം കുറച്ച് ബലം വെച്ചിക്കണു എന്നൊരു ഫോൾട്ട് മാത്രമേ ഉള്ളൂ. അപ്പം അത് എന്നെ വീട്ടിൽ ഉണ്ടാക്കിയ അപ്പം തിന്നത്. പിന്നെ ഞാൻ അപ്പം നല്ല മര്യാദക്ക് ഇവിടെ വന്നിട്ട് തിന്നിട്ടില്ല, ഫുള്ള് ഉടായിപ്പപ്പാണ്. അപ്പൊ അതൊക്കെ പോട്ടെ, നമ്മളെ ചങ്ങായിമാർ രണ്ടാളുണ്ടിട്ടെന്ന് രാത്രിക്ക് ഓല് ഡ്യൂട്ടി ഉണ്ടായിരുന്നാണ്ട് ഓല് വന്നപ്പോണ്ട് ക്യാൻറ്റീനില് ഓലെ കാണിച്ചു തരാം. ഒന്ന് സമ്മതം ഒന്ന് സന്ദീപാട്ടാ. അപ്പൊ ഏതായാലും പറഞ്ഞു നമുക്ക് ഒരുമിച്ച് നടക്കാലോ എന്ന് പറഞ്ഞു, ഒരു എക്സസൈസ് ആവും ചെയ്യല്ലോ പറഞ്ഞു. എന്നായിക്കോട്ടെ പറഞ്ഞു സമ്മത്. സമ്മതും സന്ദീപും പാടെ കൂടി ഒരു നടത്താണ്, ഒന്നൊന്നര നടത്താം. ആ നടത്തം കാണുന്നുണ്ട്, വീഡിയോ ഫുള്ളായിട്ട് കാണില്ലേ. അപ്പൊ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതിന്റെ ഇടയിൽ ലൈക്ക് ചെയ്യാതെ നിങ്ങൾ പോകലില്ലേ. അപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മളെ നാട്ടിലത്തെ KFC ഇത് അവിടെ കിടക്കണ KFC ഇതുവരെ ഇത് കയറിയിട്ടില്ല കേട്ടോ. ശമ്പളം ഒത്തിട്ട് കജ്ജി കിട്ടിയിട്ട് വേണ്ടേ, കിട്ടിയാൽ തന്നെ അപ്പം തന്നെ നാട്ടിൽ പയ്യനും തീർന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടുന്ന് എന്തെങ്കിലും പരീക്ഷിക്കാനും. അപ്പൊ അത് നടത്തോട് നടത്തട്ടോ. ഇവന് അങ്ങോട്ടുള്ള വഴി അറിയുന്ന പറഞ്ഞു. ആകെ ഒരു വട്ടം ഇങ്ങോട്ട് നടന്നിട്ടുള്ളൂ. ഓൻ പറഞ്ഞു അങ്ങോട്ട് വേഗം നടക്കും. അപ്പൊ ഇതാ ഇവിടുത്തെ സ്കൂളാട്ടോ. സ്കൂളെന്ന് പറഞ്ഞ ഒന്നൊന്നര സ്കൂളാട്ടോ. കണ്ടാൽ തന്നെ ഹൈസ്കൂളാണോ എന്താ അറിയില്ല, അല്ലോ സമ്മതം പറഞ്ഞ സ്കൂളാണ്. അപ്പൊ ഒന്ന് കാണിക്കാന്ന് കരുതി. അതാ നടത്ത ഏകദേശം എത്താനായി എന്ന് സമത് പിന്നെയും പറയും. മറ്റേ സന്ദീപ് പറഞ്ഞപ്പോ എന്നാ ഗൂഗിൾ അമ്മായിനോടും ചോദിച്ചായിരുന്നു. ഗൂഗിളൊക്കെ ഓണാക്കി നോക്കിയേക്കും. പക്ഷെ ഇത്രയും കിലോമീറ്റർ പിന്നെയും കാണും, 4-5 കിലോമീറ്റർ പിന്നെയും കാണിക്കും. ഇതിലേറെല്ലത് മറ്റെന്താ പറയാ, ബസ് വിളിച്ച് പോയിരുന്നു നല്ലായിരുന്നു. അപ്പൊ സമയത്തിന് അവിടെ എത്തും തോന്നുന്നില്ല കറക്റ്റ്. എന്തായാലും നടക്കാം. നമ്മളാ പോണ പാലടാ, ഈ പാലത്തും കൂടെ നടക്കണ്ടായിരുന്നു സംഭവം. അപ്പൊ ഇതല്ല, അടുത്ത പാലത്തും കൂടെ ഉണ്ടായിരുന്നു. ഓരോരുത്തർ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് നടന്നിട്ടും. എന്തായാലും രാത്രി ഇവിടെ പകല് പോലെ കാഴ്ച കേട്ടോ. നല്ല മനോഹരമായ കാഴ്ചയാണ്. വഴിയോരങ്ങളിലെ ഈ വെളിച്ചൊക്കെ കണ്ട നല്ല സമത് നടന്ന് കുഴങ്ങി പിന്നെയും തിരിഞ്ഞു നോക്കി. അപ്പൊ ദാ ആ പാലെത്തിട്ടോ, പറഞ്ഞ പാലത്തുമ്മക്ക് എത്തിയതായാലും. അപ്പൊ പാലത്തുമ്മ കൂടെ നടന്ന സമത് പറഞ്ഞു പാലം ഒന്നൊന്നര പാലാണ് പറഞ്ഞപ്പോ ഞാൻ പാലം പറഞ്ഞു, ഞാൻ ഒരട്ടത്തിമ്മ കൂടെ നടന്നതാണ്, എനിക്ക് പറഞ്ഞു തരണ്ട ഈ പാലത്തിന്റെ കാഴ്ച പറഞ്ഞു. അപ്പൊ ഏതായാലും നിങ്ങൾ കാണാത്തവരാണെങ്കിൽ ഒന്ന് കണ്ടോളി. ലൈറ്റ് ഒന്നും ഇല്ല ഇതിന്മേ. എന്താ ലൈറ്റ് ഒക്കെ ആരോ ഓഫാക്കിക്കാ തോന്നുന്നുണ്ട്. എന്തായാലും ലൈറ്റ് ഇല്ലാത്ത പാലം. ആ അടിക്ക് നോക്കിയപ്പോ നല്ല മനോഹരമായ കാഴ്ചകൾ കേട്ടോ. കുവൈത്തിന്റെ കാഴ്ചകൾ ഇതുവരെയായിട്ടും കാണാൻ പറ്റിയിട്ടില്ല ശരിക്കും പകലിലും. എന്തായാലും ഒരിക്കൽ തണുപ്പൊക്കെ ആവട്ടെ, എന്നിട്ട് വേണം പകല് മുഴുവൻ കുവൈത്തൊന്ന് കറങ്ങാന് ഇൻഷാ അള്ളാ. അപ്പൊ അതാ ടാങ്കർ ലോറികളൊക്കെ നിര നിരാ നിരത്തിയിട്ടിരിക്കണു. ഏകദേശം 11 മണിക്ക് മുട്ടണിട്ടാ. ഈ പാലം ഏകദേശം 1 കിലോമീറ്ററിന്റെ അടുത്തുണ്ട് തോന്നുന്നുണ്ട്. എന്തായാലും ഇവിടുന്ന് നേരെ അടിക്ക് ഇറങ്ങി. അപ്പൊ മറ്റേ സന്ദീപ് പറഞ്ഞു നേരെ അങ്ങോട്ട് വെച്ച് പിടിച്ചാൽ മതി, ഇന്ന് അങ്ങോട്ട് എത്തും പറഞ്ഞു. അപ്പം വീണ്ടും ഗൂഗിൾ ഓൺ ആക്കി നോക്കിയപ്പോ നേരെ തിരിച്ചല്ല ഇങ്ങോട്ടാണെന്ന് പറഞ്ഞു. അപ്പൊ ഏതായാലും കടക്കട്ട വൈരം എന്ന് പറഞ്ഞ മാതിരി നടന്നു. ഏതായാലും കണ്ടോ, ഗൂഗിൾ ആദ്യം തന്നെ ഓണാക്കി ഇട്ടേക്കണു. ഏത് ബൈക്ക് പോവാണെങ്കിലും ചില ആൾക്കാർ അങ്ങനെയല്ലേ, ഗൂഗിളാണ് ഓണാക്കിയിടും 2 കിലോമീറ്റർ ആണെങ്കിലും. പക്ഷെ നമ്മക്ക് ദയവായി തെറ്റിട്ടോ. ഇപ്പൊ വണ്ടീന്റെ അടിയിൽ കൂടെ ഒക്കെ ഗൂഗിൾ കാണിച്ചു തരുന്ന ഈ ഗ്യാപ്പ് കൂടെ ഒക്കെ പോയാൽ അവിടേക്ക് കണ്ടോ. സന്ദീപ് പറഞ്ഞു ഈ ഗ്യാപ്പ് കൂടി പോയാലേ അവിടേക്ക് എത്തുള്ളൂ പറഞ്ഞു. അപ്പൊ ഏതായാലും എന്താ ഗുഹയിൽ കൂടെ ഒക്കെ പോണ മാതിരി പല വണ്ടികളുടെ അടിയിൽ കൂടെയൊക്കെ നടന്നകന്ന് പോവാണ് ഏതായാലും. പിന്നെ നിങ്ങളെ വിശേഷങ്ങൾ എന്തായാലും പറയാറില്ലേ, നിങ്ങളെ വിശേഷങ്ങളാണ് നമ്മുടെ സന്തോഷങ്ങൾ. നിങ്ങളെ സന്തോഷം പങ്കുവെക്കുമ്പോൾ എന്താ അത് വളരെ വളരെയേറെ സന്തോഷം നമുക്ക് അനുഭവപ്പെടുന്നു. അപ്പൊ ഗൂഗിളമ്മായി പറഞ്ഞു ഏകദേശം 1 കിലോമീറ്ററും കൂടി ഉണ്ടായിരുന്നു. ഇത് കണ്ടോ പുതിയ സ്കൂളാട്ടോ, ഇവിടുത്തെ പുതിയ സ്കൂൾ. ഞാൻ ഇവിടെ വന്നിട്ട് പണി തുടങ്ങിയതാണ്. ഏകദേശം ഞാൻ വന്നിട്ടല്ല, ഞാൻ വന്ന് കഴിഞ്ഞിട്ട് തുടങ്ങിയത്. ഏകദേശം 2-3 മാസം കൊണ്ട് പരിപാടി പെട്ടെന്ന് ഇത് സെറ്റപ്പ് ആയിക്കണു. സ്കൂളെന്ന് പറഞ്ഞാൽ അടിപൊളി കേട്ടോ, നല്ല ഷോപ്പിംഗ് മാള് പോലെ സെറ്റപ്പ് ആക്കിക്കണു സ്കൂളൊക്കെ. ഇങ്ങനെ നമ്മളവിടെ ആക്കണം ശരിക്കത്. അപ്പൊ അത് ഏകദേശം നമ്മൾ ലുലുവിന്റെ അടുത്തെത്തിക്കണം കേട്ടോ. ലുലുവിന്റെ ലുലു എക്സ്പ്രസ്, എന്താ Lulu hyper market, Lulu hyper market തോന്നുന്നുണ്ട്. അപ്പൊ ഏകദേശം അതിന്റെ അടുത്തെത്തി കണ്ടോ, അതിന്റെ ഫ്രണ്ടിലാണ് നമ്മളെ ഷോപ്പിന്റെ കുറച്ചപ്പുറത്ത് തന്നെയാണ് ലുലു ഒക്കെ ഉള്ളത് കേട്ടോ. അപ്പൊ നമ്മളെ ഷോപ്പ് നേരെ ഇവിടെ നോക്കിയാൽ കാണാൻ ബിൽഡിംഗ് ഇല്ലേ, അതാണ്. അത് സിനിമ തിയേറ്ററാണ് അവർക്ക് പറഞ്ഞില്ലേ. ഇതിന്റെ നേരെ മേലെ നമ്മളെ ഷോപ്പിന്റെ മേലെ സിനിമ തിയേറ്ററാണ്.
അപ്പൊ ഇതാ അവിടെ എത്തിയിട്ട സംഭവം. ഇനിയാണ് കളി കാണാൻ പോണ മക്കളെ. രാത്രി നല്ല മുട്ടൻ പണിയാണ്. പച്ചവെള്ളം സമതിന് ദാഹിച്ചിട്ട് പച്ചവെള്ളം കുടിച്ചാൻ വേണ്ടി കയറിയതാണ്. പച്ചവെള്ളം കുടിച്ചാൽ പച്ചവെള്ളം അല്ല, അവിടെ ബോട്ടിൽ വേണമെങ്കിൽ കൊണ്ടേക്കാൻ. നേരെ ഷോപ്പിന്റെ മുമ്പിൽ എത്തിട്ടോ. ഷോപ്പിൽ ഇറങ്ങിയപ്പോഴതാണ് ഇതിന് വേണ്ടിയിട്ടാണ് സമതും സന്ധ്യയും പാടെ വന്നിക്കണേ കേട്ടോ. ഈ മുട്ടൻ പണിക്ക് വേണ്ടിയിട്ടാണ്. പഴയ വെജിറ്റബിളിന്റെ സ്റ്റാൻഡൊക്കെ മാറ്റി പുതിയ സെറ്റപ്പ് ആക്കട്ടോ. അപ്പൊ ഏതായാലും ഞമ്മക്കിന്ന് രാത്രി തുണയായി. അപ്പൊ മാനേജറുണ്ട് കേട്ടോ കൂടെ. മാനേജർ പറഞ്ഞു ഷവായിക്കെ കൂട്ടി നമുക്ക് എന്താ ഷവായും ബ്രോസ്റ്റും പാടെ കൂട്ടിയടിച്ച് അത് കഴിഞ്ഞിട്ട് പണിയെന്ന് പറഞ്ഞു. തിന്നിട്ട് മതി പണി, അതല്ല മാനേജർമാരായ അങ്ങനെ വേണം. അപ്പൊ ബ്രോസ്റ്റും ഉണ്ട് ഷവായി ഉണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഷവായിയാണ് എടുത്തത്. ഷവായി പൊളി ഐറ്റംസ് കേട്ടോ. ഷവായി ഫ്രഷ് ഷവായി കേട്ടോ. 2 ദിവസം പഴക്കല്ല ഷവായി എന്ന് നിങ്ങൾ പറഞ്ഞ കമന്റ് വരണ്ട. അപ്പൊ ഇങ്ങനൊക്കെ തിന്നിട്ട് എനിക്ക് വല്ല കേടുണ്ടാവും നിങ്ങൾ പറഞ്ഞുകൊണ്ട് വരണം. ഞാൻ ഓരോ ചെറിയ ചെറിയ പൊട്ടിറങ്ങുള്ളൂ, അത് നിങ്ങൾക്ക് കാണിച്ചു തരണു. അവിടെ നിർത്തുന്ന പരിപാടി പിന്നെ ഫുള്ള് എല്ലാവരും പാടെ കഴിക്കുമ്പോ അങ്ങനെ കാണിച്ചു തരാം കണ്ടോ. അപ്പം നമ്മളെ നേപ്പാളിയായിട്ട് രണ്ട് നേപ്പാളികളുണ്ട്. പിന്നെ അത് നമ്മളെ ഷംനാഥുണ്ട്, വെജിറ്റബിളിന്റെ ഷംനാഥ് ഉണ്ട്. പിന്നെ ഇവന്റെ പേര് അതാ വേറെ ഒരുത്തണ്ട്. ഇഷ്ടംപോലെ പണി. നമ്മളെ മാനേജർ കേട്ടോ. മാനേജർ ഫുൾ ആക്റ്റീവാണ്, ഉറങ്ങാതെ കുത്തിയിരിക്കാണ്. ഏതായാലും ഏകദേശമൊക്കെ പണി ഇങ്ങനെ പൂർത്തിയായിക്കൊണ്ടിരിക്കുമ്പോഴാണ് മാനേജർ പറഞ്ഞു നമുക്ക് ചായ കുടിച്ചിട്ട് ബാക്കി പണിക്ക്. എവിടെയെങ്കിലും കിട്ടും അങ്ങനത്തെ മാനേജർമാരും. അപ്പോഴാണ് ഷംനാഥ് നമ്മളെ മുട്ട റോസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്ത് മുട്ട റോസ്റ്റാന്ന് നോക്കിയപ്പോ മീനിന്റെ ഇവിടുത്തെ മീനിന്റെ മുട്ട റോസ്റ്റ് ഓൺ ഉണ്ടാക്കിക്കൊണ്ടിരാനാണ്. അപ്പൊ കുഴപ്പമൊന്നുമില്ല, രാത്രി ഉണ്ടാക്കിയോണ്ട് ഇപ്പൊ ഏകദേശം പുളി വന്നുകൊണ്ടിരിക്കണുള്ളൂ. കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിരുന്നു. ഷംനാഥ് ചായയും എന്താ പറയാ മുട്ടയും പാടെ മീനിന്റെ മുട്ടയും പാടെ കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞ് വെജിറ്റബിൾ ഒക്കെ ഫില്ലാക്കൽ തുടങ്ങി കേട്ടോ. അങ്ങോട്ടോ അടിപൊളിയായിട്ടില്ലേ. അപ്പൊ ഇതിലേറെ സെറ്റപ്പ് അതിന് അപ്പുറത്ത് കൂടെ ഒക്കെ ഇങ്ങനെ വരുമ്പോ വെജിറ്റബിളും ഫ്രൂട്ട്സും പാടായിട്ട് സെറ്റപ്പ് ആക്കിയിരിക്കണതും. അപ്പൊ എന്താ പറയാ ഏകദേശമൊക്കെ പണി ഏകദേശം 6 മണിയായിട്ട് പൂർത്തിയായപ്പത്തിന് എല്ലാവരും ഉണ്ടായിരുന്നു, ഒരുപാട് പേരുണ്ടായിരുന്നു. ക്ലീനിങ് സ്റ്റാഫും അതൊക്കെ ഉണ്ട്. ഓരോരുത്തര് കുപ്പായൊക്കെ അഴിച്ച് മിന്നൽ തുടങ്ങിയിരിക്കണു. വെജിറ്റബിൾ ഓരോ ലീഫും ഉണ്ടാവും. മുരിങ്ങന്റെ ഇല അല്ലാത്ത എല്ലാ ഇലയും ഇവിടെ ഉണ്ട് കേട്ടോ. മുരിങ്ങന്റെ ഇലയും കിട്ടലൊക്കെ ഉണ്ട് ഏകദേശം. അപ്പൊ ഏകദേശമൊക്കെ പൂർത്തിയായിക്കണു. അപ്പൊ നമ്മൾ വൈൻഡപ്പ് ചെയ്യാട്ടോ. അപ്പൊ നേരം വെളുത്തേക്കണ ഏകദേശം. അപ്പൊ എല്ലാവരോടും ഗുഡ് നൈറ്റ് പറയാണ്. അപ്പൊ അടുത്ത വീഡിയോയിൽ കാണാം. Okay, bye. Share ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്പൊ അടുത്ത വീഡിയോ കാണാം. അപ്പൊ 7 മണിന്റെ സ്റ്റാഫുകളൊക്കെ വന്നിക്കണ കേട്ടോ. ഓരോരുത്തർ വന്ന് അഭിപ്രായമൊക്കെ പറയണ്ടത് അങ്ങനെയുള്ള. പിന്നെ ഓക്കെ, ബൈ.